നല്ല സിനിമയാണ്. നിവിൻ പോളിയുടെ ഒരു കംബാക്കാണ്. ഇതാണ് നിവിൻ പോളിയുടെ കാത്ത് കാത്തിരുന്ന കംബാക്ക് മൊമെന്റ് പക്ക.
എങ്ങനെയായിരുന്നു ബ്രോ മൂവി?
നല്ലായിരുന്നു, നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു.
നിവിൻ പോളി തിരിച്ചു വരവാന്ന് തോന്നുന്നുണ്ടോ?
അതെ, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയായിരുന്നു. നിവിൻ്റെ ഒരു കമ്പാക്ക് എന്ന് പറയാം. ആ ഒരു നിവിൻ്റെ ഒരു ചാം, നിവിൻ്റെ ഒരു സ്പെഷ്യൽ ഏരിയാസ് ഉണ്ടല്ലോ, തമാശ, അതൊക്കെ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. നമുക്ക് കണ്ടിറങ്ങുമ്പോൾ ഒരു ക്രിസ്മസിന് മനസ്സ് നിറയുന്ന ഒരു സിനിമ എന്ന് പറയാം.
ഈ പടം ചിരിപ്പിച്ചോ കരയിപ്പിച്ചോ പേടിപ്പിച്ചോ?
എല്ലാം ചെയ്തു. പേടിപ്പിക്കലല്ല, ഇല്ല ഇല്ല, അങ്ങനെ ഹൊറർ ഇല്ല.
അല്ല, ഒരു ഹൊറർ എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്. പേടിപ്പിക്കലൊന്നുമില്ല, ജസ്റ്റ് ഒരു ചിരിപ്പിച്ചു കരയിപ്പിച്ചു, നല്ലൊരു ഫീൽ ഗുഡ് മൂവിയാണ്.
Okay okay.
Christmas ദിനത്ത് തന്നെ ക്രിസ്മസ് തൂക്കിയോ?
അത് ബാക്കിയുള്ള സിനിമ നോക്കട്ടെ. എന്തായാലും നല്ല സിനിമയാണ്, കണ്ടിറങ്ങുമ്പോൾ മനസ്സ് നിറയും. That's ഹാപ്പി.
പ്രേക്ഷകർ ഹാപ്പി ആയിട്ട് പോകും അല്ലേ?
നല്ല മൂവിയാണ്.
പറയും.
കൊള്ളാം. കുറെ നാളുകൾക്ക് ശേഷം നിവിൻ പോളി ഇങ്ങനെ കാണുന്നത് വളരെ ഫാമിലി ഗുഡ് മൂവിയാണ്. എല്ലാവർക്കും പോയി കാണാൻ നല്ല നല്ല മൂവിയായിരുന്നു.
ചേട്ടാ എങ്ങനെ നിവിൻ ചേട്ടനെ തിരിച്ചു വരാന്ന് പറയുന്നുണ്ട്.
ഭയങ്കര ഗംഭീരമാണ്, ഭയങ്കര രസമുള്ള പടം. നിവിൻ അടിപൊളിയായിട്ടുണ്ട്, പ്രേതം അടിപൊളിയായിട്ടുണ്ട്, എല്ലാം ഭയങ്കര രസമുള്ള പെർഫോമൻസ്, എല്ലാം അടിപൊളി.
എല്ലാവരും തിയേറ്റർ വിട്ട് ഇറങ്ങുമ്പോ കണ്ണ് നിറഞ്ഞോണ്ടാണ് ഇറങ്ങുന്നത്. വീടല്ലേ?
നല്ല എല്ലാ ഇമോഷണലും നമുക്ക് ചിരിക്കാനുള്ള കുറെ സാധനങ്ങളുണ്ട്. കുറെ കാലത്തിന് ശേഷം നിവിൻ്റെ ഒരു ഹ്യൂമർ ബേസ് ചെയ്തിട്ടുള്ള ഒരു പടം രസമുണ്ട്, ഭയങ്കര രസമുണ്ട്.
ക്രിസ്മസ് അടിച്ചു പൊളിക്കൂല്ലേ? പടം എങ്ങനെയുണ്ട്?
പടം ഒരു കൊള്ളാം. ഈ ക്രിസ്മസിന് ഇറങ്ങിയേക്കുന്ന ഒരുപാട് പടങ്ങളുണ്ട്. എല്ലാ പടങ്ങളും വിജയിക്കട്ടെ. ആ കൂട്ടത്തിലെ നിവിൻ പോളിയുടെ ഒരു തിരിച്ചുവരവാണ് നമ്മൾ ഇതിനകത്ത് കാണുന്നത്. നിവിൻ പോളി അടക്കം നമുക്കറിയാം, പുള്ളിക്കാരനെ പറ്റി വണ്ണം ഓവറാണെന്നൊക്കെ നമുക്ക് പലർക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയല്ല. അതിൽ നിന്നൊക്കെ വ്യത്യാസം വർക്കൗട്ടൊക്കെ ചെയ്ത് പുള്ളിയുടെ ഫിഗർ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഒരു നല്ല തിരിച്ചുവരവാണ്. ആ തിരിച്ചുവരവിലൂടെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പുള്ളിക്ക് പെർഫോം ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പൊതുവെ എല്ലാവരും കഥാപാത്രങ്ങളല്ല, നമുക്ക് എടുത്തു പറയാത്ത കഥാപാത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനാർദ്ദൻ ചേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണ്. ജനാർദ്ദൻ ചേട്ടൻ കുറേ നാളുകൾക്ക് ശേഷം ഒരു സ്ക്രീൻ സ്പേസിൽ വന്നുകൊണ്ട് നമ്മളെ ചിരിപ്പിക്കാനായിട്ട് ഇപ്പോഴും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുറേ കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും നല്ലതായിട്ടുണ്ട്. കഥ നമുക്ക് റിയലിസ്റ്റിക് അല്ല കഥ, എങ്കിലും ഒരു അങ്ങനത്തെ ഒരു സ്റ്റോറി.
ഫാന്റസി ടൈപ്പ് ആണോ മൂവി അല്ലേ?
അതെ അതെ, നമ്മൾ കാണുന്നതെല്ലാം മിഥ്യയാണ്.
ആ,
അതിൻ്റെ യഥാർത്ഥം ലാസ്റ്റാണ് നമ്മൾ അതിൻ്റെ ക്ലൈമാക്സിൽ അറിയുന്നത്. അങ്ങനെ പടം എന്റർടൈനറാണ്, കണ്ടിരിക്കാൻ കുഴപ്പമൊന്നുമില്ല.
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മേക്കിംഗ് ആണോ?
ആ കുഴപ്പമില്ല. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട, ചെറുപ്പക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മേക്ക് ചെയ്യണം.
ഓക്കെ.
നായികമാരായിട്ട് അഭിനയിച്ചവരൊക്കെ കൊള്ളാം. അവർ പുതിയ പുതിയ ആർട്ടിസ്റ്റുകളാണെന്ന് തോന്നുന്നു, എന്നാലും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല സിനിമയാണ്. നിവിൻ പോളിയുടെ ഒരു കംബാക്കാണ്. ഇതാണ് നിവിൻ പോളിയുടെ കാത്ത് കാത്തിരുന്ന കംബാക്ക് മൊമെന്റ് പക്ക.
നിവിൻ്റെ ആണോ അതോ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ടായിരുന്നു അഭിനയങ്ങൾ?
എല്ലാവരും കൊള്ളാം. അഭിനയം മാത്രമല്ല, പക്ക ഒരു ഫീൽ ഗുഡ് കോമഡി. ഇത് രണ്ടും ഇഷ്ടപ്പെടുന്ന ആളാണ് തിയേറ്ററിൽ മസ്റ്റ് വാച്ച്.
ക്രിസ്മസ് തൂക്കിയോ നിവിൻ?
യെസ്, തൂക്കി. ഇത് കണ്ടെടുത്ത ഞാൻ അത് മാത്രമേ കണ്ടുള്ളൂ, വേറെ മൂവീസ് കണ്ടില്ല. അടിപൊളിയാണ്.
ഓക്കെ.